ഇങ്ങനെ ഇരുന്ന് ഫോൺ നോക്കി. നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു ആ കുഞ്ഞിനെ നോക്കാൻ? വെളിയിൽ നിന്ന് കളിക്കുന്നുണ്ടില്ലേ? അവൾക്ക് ഏത് നേരം അവള് ഫോണെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നേ. എന്നാ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുമോ? അതും ഇല്ല. ഇങ്ങനെയുണ്ടോ പിള്ളേര്?
നീ ഒരു കാര്യം ചെയ്യ്, നീ ചെല്ലേ, ഞാൻ എന്നിട്ട് ഇവിടെ ഇരിക്കാം. ഏ നീ പോയി സമ്മതം. ആ സമയം ഞാൻ കൊച്ചിനെടുത്തോണ്ട് വരാം. ശരി. നാളെ കുശാലാക്കി നമുക്ക് എടുക്കാം കേട്ടോ.
ഏതാവത് കൊട്, ആക്രി പെറുക്ക വന്നേ. ഏതാവത് കൊടമ്മ.
ഇവിടെ ഒന്നും ആക്രിയൊന്നുമില്ല, പൊക്കോ.
നല്ല വില തരാമ്മ. എന്നെ എന്നായാലും മതി. ആക്രി താമ്മ, കൊടമ്മ, ഞങ്ങൾ എടുത്തിട്ട് പോവാ.
എന്നാ വാ, ഉള്ളത് തരാം. ആ നീതു മോള് കൊച്ചിനെ നോക്കിക്കോണം കേട്ടോ, ഞാൻ ഇപ്പം വരാം.
ആ ആ ശരി.
പുറയിലേക്ക് പോരും, ഞാനങ്ങ് വരുക. വാ മക്കളെ, എൻ്റെ പൊന്നിന് വന്നേ.
ഇല്ല, ഏതായാലും അമ്മക്കിനെ കൊണ്ടുപോവാ.
ആ അവിടെയായിട്ടാണ് കിടക്കുന്നത്, അവിടെ നിന്ന് എടുത്തു തരാം.
കൊറേ ഉണ്ടോ അമ്മ? ആ ആ ആ എങ്കേ അമ്മ ഇത്?
അതൊന്നും എടുക്കണ്ട, അത് മൃഗങ്ങൾക്ക് തീറ്റ കൊടുക്കുന്ന അവിടെ ഇട്ടേക്ക്.
അമ്മ ഇതമ്മ ഇത്.
അത് ഞാൻ തേച്ച് വെച്ചേക്കുന്ന അവിടെ വെച്ചേക്ക്.
അമ്മ ഇതൊക്കെ പോയതാ അമ്മ, ഞാൻ കൊണ്ടുപോറേ. നല്ല വില തരാം അമ്മക്ക്.
വേണ്ട വേണ്ട, അതൊക്കെ അവിടെ വെച്ചേക്ക്. അതൊക്കെ തേച്ച് കഴുകി വെച്ചേക്കുന്ന സാധനം നിങ്ങൾ അതിനെ എടുത്തോണ്ട് പോണത്.
അമ്മ ഇത് വാ, ഇത് വാ, ഇതോ.
അത് ഞാൻ പൈസ കൊടുത്ത് മേടിച്ചാ, അവിടെ വെച്ചേക്ക്.
അമ്മ ഒന്നും ഇല്ലേ അമ്മ? അമ്മ എന്നെ തൊട്ടാലും വേണ്ട വേണ്ടെന്ന് സൊல்റ. അമ്മയ്ക്ക് കാസൊന്നും വേണ്ടേ? ആ, ഇതൊക്കെ പൊട്ടിയല്ലേ അമ്മ, ഇത് തൂക്കുവാട്ടോ.
ആ അതെടുക്കൂ. പൈസ ന്യായമായിട്ട് തന്നേക്കണം ഇങ്ങോട്ട്, അല്ലാണ്ട് ചുമ്മാ പെറുക്കി എടുത്തോണ്ട് പോയിട്ട് കാര്യമൊന്നുമില്ല.
നമുക്ക് പോകലെ, എല്ലാം കഴിഞ്ഞാച്ച്. വാങ്കോ പോകലാ. അമ്മ ഞാനെന്നാ പോറേ, നമ്മ വേല മുടിഞ്ചിടിച്ച്.
ആ ഇനി വരും, വരണം കേട്ടോ.
ആ വരലാം വരലാം.
എന്നാ ശരി, ആയിക്കോട്ടെ.
ഞാൻ പോറേ പോറേ.
ഓ, ഇത്രയും പൈസ കിട്ടിയുള്ളൂ. ഇത് ആക്രിക്കടയിൽ കൊടുക്കണ ഇച്ചിരി പൈസ ഏറെ കിട്ടിയേനെ. ഇവളുമാർക്കൊക്കെ കൊടുക്കാതിരിക്കാൻ നല്ലത്. ഇങ്ങനെയുണ്ട് മനുഷ്യർ, മനുഷ്യരെ പറ്റിച്ചോണ്ട് തന്നെ ഇരിക്കുക, അറിയാവോ? ഇത് കൊച്ചെന്തിയേ?
കുഞ്ഞിവിടെ ഉണ്ടായിരുന്നല്ലോ.
കൊച്ചിനെ ഇവിടെയല്ലേ ഞാൻ ഇട്ടേച്ച് പോയത്? നീ കൊച്ചിനെ ശ്രദ്ധ പോലും ഇല്ല. നീ അവളെ ഏത് നേരം ഫോണിലേക്ക് കളിച്ചോണ്ട് തന്നെ ഇരിക്കുക. എൻ്റെ കൊച്ചെന്തിയേ?
കുഞ്ഞിവിടെ ഉണ്ടായിരുന്നമ്മേ, ഉണ്ടായിരുന്നല്ലോ അവിടെ.
എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ചെന്തിയേ? കൊച്ചിനെ നീ കണ്ടോ? ഞാനിവിടെ ഇരുത്തിയല്ലേ പോയത്. എത്ര നേരമായി ഞാൻ ഇവിടെ ഇരുത്തിയിട്ട് നിന്നോട് നോക്കാൻ പറഞ്ഞത്. എൻ്റെ കൊച്ചെന്തിയേ? എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞെ,
അയ്യോ അമ്മേ, കുഞ്ഞ് ദൈവം.
എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ചെന്തിയേ? ഞാൻ ഇവിടെയാണല്ലോ ഇരുത്തിയിട്ട് പോയത്. എൻ്റെ കുഞ്ഞെന്തിയേ? ദൈവമേ, ഞാൻ ഇവിടെയൊക്കെയാണല്ലോ ഇരുത്തിയത്.
ശ്ശോ, ദൈവമേ. മോനെ, മോനെ, മോനെ.
എൻ്റെ കൊച്ചെന്തിയടി? ഞാൻ നിന്നെ ഏൽപ്പിച്ചും പോയത്. എൻ്റെ കുഞ്ഞെന്തിയേ? എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ചു എവിടെയാ പോയത്? ഞങ്ങൾക്ക് ഏത് എൻ്റെ പോടക്കളി. എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞ്, അവൾക്കൊരു കൂസലില്ല, ഈ കുത്തിരിക്കുന്നുണ്ടില്ലേ? എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ചെന്തിയേ?